പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഈ ദിവസങ്ങളിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള കുറവുകളെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ, നമ്മളിലേക്ക് തന്നെ നോക്കുമ്പോൾ നമുക്കറിയാം, പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന നന്മയായിരിക്കില്ല പലപ്പോഴും ചെയ്തു പോയിട്ടുണ്ടാകുക. ഇച്ഛിക്കുന്ന നന്മയായിരിക്കില്ല, ഇച്ഛിക്കാത്ത തിന്മയായിരിക്കും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അതേതുമായിക്കൊള്ളട്ടെ, അതിനെക്കുറിച്ച് ഇനി ആകുലപ്പെടേണ്ട. ഇന്നത്തെ വിചിന്തനത്തിന് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്ന ഭാഗം പ്രഭാഷകന്റെ പുസ്തകം 21-ാം അധ്യായം 1ഉം 2ഉം വചനമാണ്. അവിടെ ഇപ്രകാരമാണ് പറയുക: മകനെ, നീ പാപം ചെയ്തിട്ടുണ്ടോ? ഇനി ചെയ്യരുത്. അപ്പൊ ദൈവം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്ന ഒരു കാര്യം ഇതാണ്. കഴിഞ്ഞകാല ജീവിതം ഏതുമായിക്കൊള്ളട്ടെ, ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ കഴിഞ്ഞകാല ജീവിതത്തിലെ പാപങ്ങൾ ഇനി നമ്മൾ ഉപേക്ഷിക്കണം. രണ്ടാമതായിട്ട് ദൈവം പറയുന്നത് പഴയ പാപങ്ങളിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള കുറവുകൾ, പാപങ്ങൾ, തഴക്കദോഷങ്ങൾ, തീർച്ചയായിട്ടും അത് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് കരഞ്ഞ് നമ്മൾ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കണം. മാനസാന്തരത്തോടെ പ്രാർത്ഥിക്കണം, എളിമയോടെ പ്രാർത്ഥിക്കണം. അപ്പോൾ ദൈവത്തിൻ്റെ കൃപ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് പാപം ചെയ്യാതിരിക്കാനുള്ള വലിയൊരു കൃപ ദൈവം നമുക്ക് തരും. മൂന്നാമതായിട്ട് ദൈവം നമ്മിൽ ആവശ്യപ്പെടുന്നൊരു കാര്യം, പാമ്പിൽ നിന്ന് എന്ന പോലെ പാപത്തിൽ നിന്ന് ഓടിയകലുക. അടുത്തു ചെന്നാൽ അത് കടിക്കും, അതിൻ്റെ പല്ലുകൾ സിംഹത്തിൻ്റെ പല്ലുകളാണ്, അത് നിന്റെ ജീവൻ അപഹരിക്കും. അവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ, അനുദിന ജീവിതത്തിൽ പാപത്തിലേക്ക് വീഴുവാൻ ഒത്തിരിയേറെ ചായ്വുകൾ നമുക്കുണ്ട്. പൈശാചിക സ്വാധീനം നമ്മളിലുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഈ പാപം ചെയ്യുവാനുള്ള സാഹചര്യങ്ങൾ എല്ലാം നമ്മുടെ ചുറ്റുപാടും ഉണ്ടാകും. വ്യക്തികളിൽ നിന്നാകാം, നമ്മളിൽ നിന്നായിരിക്കാം, എല്ലാം ഉണ്ടാകും. പക്ഷെ അവിടെ എല്ലാം അതിൽ നിന്നെല്ലാം നമ്മൾ വ്യക്തികളിൽ നിന്ന് ഓടിയകലണം, സാഹചര്യങ്ങളിൽ നിന്ന് ഓടിയകലണമെന്ന് ഈശോ ഇന്ന് നമ്മളോട് ആവശ്യപ്പെടുകയാണ്. തീർച്ചയായിട്ടും നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ചാൽ നമുക്കെല്ലാം സാധിക്കും. ജോസഫ് പാപം ചെയ്യാതെ പൊത്തിഫാറിൻ്റെ ഭാര്യയിൽ നിന്ന് ഓടി അകലുന്നത് പോലെ, അല്ലെങ്കിൽ സൂസന്ന വൃദ്ധന്മാരുടെ കൈകളിൽ പെടാതെ പാപം ചെയ്യാതെ രക്ഷപ്പെടുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലും വിശുദ്ധിയിൽ ജീവിക്കുവാൻ, എളിമയിൽ ജീവിക്കുവാൻ, സ്നേഹത്തിൽ ജീവിക്കുവാൻ നമുക്കെല്ലാം ദൈവത്തിൻ്റെ പ്രത്യേകമായ ഒരു കൃപയുണ്ട്. നമ്മൾ ആ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കുവാനായിട്ട് സാധിക്കും. മിശിഹായിൽ സ്നേഹമുള്ളവരെ, നമുക്ക് പ്രത്യേകമായിട്ട് ഈ 3 കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഒന്നാമതായിട്ട് പാപം ചെയ്യാതിരിക്കാനുള്ള ഒരു കൃപ. രണ്ടാമതായിട്ട് വീണുപോയിട്ടുള്ള പാപങ്ങളിൽ നിന്നുള്ള പരിപൂർണമായ വിടുതലിന് വേണ്ടിയിട്ട്, മോചനത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക.
മൂന്നാമതായിട്ട് ഇനി വീഴാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് എല്ലാം ഓടിയകലാനുള്ള കൃപ. മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഇന്ന് എന്നെ ശ്രവിക്കുന്ന നമുക്കെല്ലാം ദൈവം ഈ വലിയ 3 അഭിഷേകങ്ങൾ തരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.